ചിരിക്കി.
അറിയിക്കാൻ നിന്ന ആരെയും നമുക്ക് വിട്ടുകളയാൻ പറ്റില്ല പത്മം. ഞങ്ങളെ വിളിച്ച്
കുറച്ചുകൂടെ കഴിയുമ്പോൾ ശരിക്കും ഇതാവും അല്ലേ? സൗണ്ടുകൾ വരും. അല്ലേ? ഇതൊരു കുറുമ്പൻ ചെക്കനല്ലേ? എടുക്കാട്ടാ. ഗുഡ് മോർണിംഗ് ഗൈസ്, നല്ല മഴയാണ്. ഇന്ന് ഞങ്ങളുടെ എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറി ചേട്ടാ?
6.
ആറാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. ഞങ്ങൾ അമ്പലത്തേക്ക് പോകട്ടെ. കറക്റ്റ് ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് തന്നെ നല്ല മഴയാണ്.
എന്താ ചേട്ടനൊരു സന്തോഷക്കുറവ് എന്ന് കാണുമ്പോൾ തോന്നുമായിരിക്കും. സന്തോഷക്കുറവൊന്നുമില്ല കേട്ടോ. ആൾക്ക് പനിയും ബോഡി പെയിനൊക്കെ ആയിട്ട് ആകെ വയ്യാണ്ടിരിക്കുകയായിരുന്നു. ആ വയ്യാത്ത ആളെയാണ് ഞാൻ ഈ പെരുമഴയത്ത് കുത്തിപ്പൊക്കി അമ്പലത്തിൽ കൊണ്ടുപോയി കേട്ടോ. എങ്ങനെ ഇരിക്കണം, സാരയില്ല എന്ന് പറഞ്ഞു ഏട്ടൻ വരാം അങ്ങനെ പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോയതാട്ടോ. ഞാൻ സെറ്റ് സാരി കൊടുത്ത് സെറ്റായിട്ട് ഏട്ടൻ പിന്നെ ഷർട്ടും പാൻറ്റും ആയിരുന്നു കേട്ടോ.
വാവാ വാവാ
അപ്പം ഉണ്ണികളെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല.
ഇവിടെ
അപ്പോൾ ഒരാൾ ഞങ്ങളെ നോക്കി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ പുറത്ത്. അങ്ങനെ കുഞ്ഞിന് കണ്ടപ്പോഴും സന്തോഷമായി. കുറച്ച് അറിവായതിനു ശേഷം ഞാനങ്ങനെ സാരി ഉടുത്ത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അവരാകെ നോക്കുക, അമ്മ അങ്ങോട്ട് പോണേ ഇങ്ങോട്ട് പോണേ എന്നൊക്കെ ചോദിക്കണം കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്.
ആനിവേഴ്സറി.
അപ്പോൾ ഞാൻ പറഞ്ഞു വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്, അമ്പലത്തിൽ പോയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് സെറ്റാക്കി കേട്ടോ.
കൊച്ചിരിക്കും വാവ ചിരിച്ച. അങ്ങനെ അമ്പലത്തിൽ പോയിട്ട് വന്നു കേട്ടോ. ഞാൻ എന്താണ് മഴ ടൈമുമാണ്. പിന്നെ ഏട്ടന് നല്ല പനിയുണ്ട്. കുറച്ച് ദിവസമായി ഒരു പനിയൊക്കെ തുടങ്ങിയിട്ട്. എങ്കിലും ഞങ്ങൾ രണ്ടുപേരൂടെ പോയിട്ട് അമ്പലത്തിൽ ഹാപ്പി. അങ്ങനെ അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് അങ്ങനെ പരിപാടിയൊന്നുമില്ല. ഒന്നാമതേ മഴ, പിന്നെ ഏട്ടന് ഒരു ജലദോഷവും കാര്യങ്ങളും ഒരു പനിയും വയ്യാഴിയും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വലിയൊരു ആഘോഷമായിട്ടൊന്നുമില്ല. അമ്പലത്തിൽ പോയി ദേവീനെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ചു. അത് തന്നെ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ എന്തൊരു കാലാവസ്ഥയല്ലേ, തൃശ്ശൂരൊക്കെ റെഡ് അലേർട്ടാണ്. അപ്പോൾ ഉണ്ണികൾക്കൊന്നും ഇന്ന് അംഗനവാടി ഇല്ല. അപ്പോൾ എനിക്ക് സ്റ്റിച്ചിങ്ങിനും പോകാൻ പറ്റത്തില്ല. ഇത് പോയി വന്ന് ഭക്ഷണം കഴിച്ചിട്ടിരിക്കുക കേട്ടോ. നൂലപ്പവും ചിക്കൻ കറിയായിരുന്നു, അതൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇനി എന്തിന്ന് ചെയ്യും? ഈ മഴ കാരണം പുറത്തിറങ്ങാൻ വയ്യ. മെയിനായിട്ട് ഈ തുണി ഉണങ്ങുന്നതാണ്. എങ്ങനെ തുണി എങ്ങനെ ഉണക്കും എന്നുള്ളൊരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പരാതിയിലും ഞാനിരിക്കുക കേട്ടോ. ശോ, വല്ലാത്തൊരു മഴ.
അപ്പോൾ നമ്മൾ ചക്ക വരട്ടാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ അതിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ചക്ക ഓൾറെഡി നിങ്ങൾ ഞാൻ വെട്ടി നമ്മൾ ചക്ക നന്നാക്കണ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയും ഞാനും കൂടെ ചക്ക വരട്ടുന്നതിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ഞങ്ങളോട് ഇവിടെ കടയിൽ പോയിട്ട് സാധനം വാങ്ങിക്കാമെന്ന് വെച്ചു. അങ്ങനെ പോകുന്ന വഴിയാട്ടോ. ഞാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഞാനിങ്ങനെ തന്നെ തന്നെ ഇങ്ങനെ വീഡിയോ എടുത്തല്ല നടക്കുന്നത്. അപ്പോൾ കൂടെ ആരെങ്കിലും ഉള്ളപ്പോൾ എന്താണ് പറയേണ്ടത് എന്നൊക്കെയുള്ളൊരു ചമ്മൽ വരില്ലേ. ചമ്മലിനേക്കാൾ ഉപരി എന്താണ് നമ്മളിപ്പം കുറേ ഗ്യാപ്പ് വന്നുകൊണ്ടാവും വീഡിയോ എടുക്കുമ്പോഴത്തേക്കിന് എന്താണ് പറയുക, എന്താണ് നമ്മൾ സംസാരിക്കുക എന്നൊക്കെ എന്തുട്ടാ പറയുക ഇപ്പോൾ എന്നുള്ളൊരു കാര്യമാണ് ഇങ്ങനെ പറഞ്ഞു നടക്കുന്നത് കേട്ടോ. പിന്നെ മഴ കുറച്ച് കുറവായിട്ട് നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ ഇറങ്ങിയത്. കുട കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും ആ ഒരു സമയത്ത് മഴ കുറച്ച് കുറവായിരുന്നു. പിന്നെ ഇങ്ങനെ കരണ്ട് പോവുക കരണ്ട് വരിക അങ്ങനത്തെ പരിപാടിയായിരുന്നു. അപ്പോൾ പോയി വരുന്ന വഴിക്ക് നിങ്ങളിതിൻ്റെ ഷോർട്സ് ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവും ചിലരൊക്കെ. അരിനെല്ലിക്ക ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് അരിനെല്ലിക്ക ട്രൈ ചെയ്യുന്നത്. കേട്ടിട്ടേ ഉള്ളൂ ഈ അരിനെല്ലിക്ക അരിനെല്ലിക്ക. പിന്നെ ഇടയ്ക്ക് ഞാൻ വീഡിയോസ് യൂട്യൂബ് നോക്കുമ്പോൾ അതിലും കാണാം അരിനെല്ലിക്ക ട്രൈ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാനുള്ള ത്വര ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ കേട്ടോ ഞാനത് വാങ്ങിച്ചത്. 5 രൂപയുള്ള ഒരു പാക്കറ്റിന് ഉപ്പിലിട്ട അരിനെല്ലിക്കയാണ്. ചേച്ചി അമ്മയും ഷിജുവേട്ടൻ അവരെല്ലാം കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാനും ഉണ്ണിയോളും ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. കുഞ്ഞിനത്ര താല്പര്യമില്ല കേട്ടോ ഇതൊന്നും ട്രൈ ചെയ്യാനായിട്ട്. അവനിങ്ങനെ ഉപ്പിലിട്ട് അങ്ങനെയൊന്നും വലിയ താല്പര്യം. പക്ഷെ വാവയ്ക്ക് ഇവന് നല്ല ഇഷ്ടമാണ് ഉപ്പ് പുളി എരിവൊക്കെ കഴിക്കാനായിട്ട്. അവന് ഇഷ്ടപ്പെട്ടു, ഒരു 50-50 ലെവലൊക്കെ അങ്ങോട്ട് പോവാട്ടെ. എന്നാൽ അവന് ആ കൊടുത്ത രണ്ടെണ്ണവും കഴിച്ചു കേട്ടോ. പിന്നെ തരാൻ പറഞ്ഞെങ്കിലും എനിക്കൊരു പേടി, വല്ല വയറുനോവോ വയറുവേദനയൊക്കെ എടുക്കുമെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ കൊടുത്തില്ല കേട്ടോ. അവൻ കുറേ നേരം അത് എൻജോയ് ചെയ്ത് കഴിച്ചു കേട്ടോ. ഇങ്ങനെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യാൻ അവനിഷ്ടമാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ട്രൈ ചെയ്യാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പഴുത്ത ചക്ക ഫുള്ള് ചക്ക കുരു ഇല്ലേ അതിൽ, അതെല്ലാം സെപ്പറേറ്റ് ആക്കി സെപ്പറേറ്റ് ആക്കി വെക്കുക കേട്ടോ. ഇനി നമ്മളിത് വരട്ടാനായിട്ട് പോവാണ്. ഞാൻ ചക്ക വരട്ടാൻ പോകുന്നത് ഫസ്റ്റ് ടൈമാണ്. അതിന് അമ്മ പറഞ്ഞു അമ്മയും കൂടെ ഹെൽപ്പ് ചെയ്യാം, അങ്ങനെ നമുക്ക് ചക്ക വരട്ടാൻ. ഈ ഒരു പാത്രത്തിൽ ഫുള്ള് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിലൊന്നും കാര്യമില്ല കേട്ടോ. വരട്ടി വരുമ്പോഴത്തേക്കിനും ഒന്നും ഉണ്ടാവില്ല, ഒരു ലേശം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓരോരുത്തരും ഓരോ ജോലികളിൽ ഇങ്ങോട്ട് ഏറ്റെടുത്തു കേട്ടോ. അപ്പം ഞാൻ ചക്ക മിക്സി ജാറിലിട്ട് അരച്ചെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ചേച്ചി ശർക്കരയില്ലേ, ശർക്കര കുറച്ച് പഴയ പഴയ ശർക്കര ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കടയിൽ പോയപ്പോൾ ശർക്കര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ശർക്കര വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ കുറച്ചധികം പഴക്കമായി പോയി കേട്ടോ. അപ്പോൾ ശർക്കര പിന്നെയും പോയി നമ്മൾ കടയിൽ പോയി വാങ്ങിക്കണം. കാരണം ശർക്കരയുടെ യൂസ് വീട്ടിൽ ഭയങ്കര കുറവായതുകൊണ്ട് നമ്മളങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ഭയങ്കര കുറവാണ്. അപ്പോൾ ഈ ശർക്കര നോക്കിയപ്പോൾ സെറ്റാവുന്നില്ല. അപ്പം ഞാൻ വേഗം ആ ചക്കയെല്ലാം കൂടെ മിക്സി ജാറിൽ അടിച്ചു കേട്ടോ.
അമ്മ ഇങ്ങനെ ഇരുന്ന് നോക്കാണ്, എന്തുകൂട്ടാണ് ഈ ഒരു സ്റ്റാൻഡേർഡ് ഇരിക്കുന്നുണ്ടല്ലോ എന്ന്. ഞാൻ വീഡിയോ ഫോൺ അവിടെ വെച്ചിട്ട് വീഡിയോ ഓണാക്കി വെച്ചിട്ടുണ്ട്. അമ്മ അതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, നീ ഇത് വീഡിയോ എടുക്കണുണ്ടാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാതാണ് അമ്മ ചിരിച്ചോണ്ട് ചോദിക്കണത്. ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുന്നുണ്ട് അമ്മേ, നമ്മൾ ചക്ക വരട്ടണതൊക്കെ എല്ലാവരും ഒന്ന് കാണട്ടെ എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ആ ചക്കയെല്ലാം കൂടെ മിക്സി ജാറിലാക്കിയിട്ട് അത് അതിലാക്കി, മീൻസ് പാനിലോട്ടാക്കി, ആ ഒരു പാത്രത്തിലോട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വേഗം പോയി ശർക്കരയും വാങ്ങിച്ചിട്ട് വന്നിട്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ ചാറുന്നുണ്ടായിരുന്നേ.
ആ, ഒരു ബ്ലാക്ക് പോലത്തെ ചേഞ്ച് ആയിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങൾ ഇങ്ങനെ വരട്ടി തുടങ്ങി, ചക്ക വരട്ടി തുടങ്ങി. ശർക്കര പാനിയാക്കിയിട്ട് ചക്കയിലോട്ട് ഒഴിച്ചു.
അത് കൊറേ നേരം ഇളക്കണം, എന്നാലതാവുള്ളൂ.
ആദ്യമായിട്ട് ഇങ്ങനെ മീൻസ് ചെയ്യാൻ പോകുന്നതിന് മുന്നേ ഇതെങ്ങനെയാണ് എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മ അതെങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അമ്മയും ഹെൽപ്പ് ചെയ്യാൻ വന്നു കേട്ടോ. പിന്നെ ഞാനും ചേച്ചിയും തന്നെയാണ് ബാക്കി എല്ലാ പണികളും നോക്കിയത്. അങ്ങനെ ഞങ്ങൾ സിമ്പിളായിട്ട് നമ്മളത് ഇങ്ങനെ വരട്ടി വരട്ടി, സിമ്പിളൊന്നുമല്ല, കുറച്ച് കഷ്ടപ്പാടാണ്, ഇളക്കൽ കുറച്ച് കഷ്ടപ്പാടാണ് കേട്ടോ. പിന്നെ അത്രയധികം ക്വാണ്ടിറ്റി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് രണ്ടുപേരും മാറി നിന്ന് മാറി നിന്ന് അങ്ങനെ ഇളക്കി സെറ്റാക്കി കേട്ടോ. ഇത് ഉണ്ണിയോളുടെ ഒരു ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ വാങ്ങിയൊരു ബുക്കാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളായിട്ട് ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയാം കേട്ടോ. ഇത് കുട്ടികൾക്ക് ഫോൺ ഉപയോഗം പാടെ മാറ്റാൻ പറ്റുന്നൊരു ഇൻ്റലിജൻറ്റ് ബുക്കാട്ടോ. ചെറിയ മക്കൾ, അതായത് LKGയിലൊക്കെ പോകുന്ന LKG വരെയുള്ള കുട്ടികൾക്കൊക്കെ നന്നായിട്ട് യൂസ്ഫുൾ ആവും.
teacher,
എൻ്റെ മക്കൾ ഇപ്പം അംഗൻവാടി പോകുന്നവരല്ലേ, എന്നാൽ പോലും LKGയിലുള്ള മക്കൾക്ക് എന്തുകൊണ്ട് യൂസ്ഫുൾ ആവുമെന്ന് പറഞ്ഞാൽ അതിലെഴുതാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പോലീസ്, പറയ് പോലീസ്.
അതിലോട്ടൊന്നും എൻ്റെ മക്കളായിട്ടില്ലല്ലോ. എങ്കിൽ പോലും ഫോൺ നമ്മളെങ്ങനെ ടച്ച് ചെയ്ത് യൂസ് ചെയ്യുന്നോ അതുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബുക്കാട്ടോ അത്. അങ്ങനെ ഞങ്ങളുടെ ചക്ക വരട്ടൽ അതിഗംഭീരമായി എന്താണ് സക്സസ്ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. അത് അമ്മ ഒരു പാത്രത്തിൽ എണ്ണയൊക്കെ പുരട്ടിയിട്ടൊന്ന് പരത്തി വെക്കാം കേട്ടോ. നല്ല ചൂടല്ലേ, ചൂട് പോകാൻ വേണ്ടി. ഞങ്ങൾ പക്ഷേ ഇളക്കും തോറും ഇളക്കും തോറും ടേസ്റ്റ് നോക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്കൂന്ന് എന്താണ് ആ ഒരു പാത്രത്തിൽ നിന്ന് വരണ്ടിയെടുത്ത് സ്പൂണിലാക്കിയിട്ട് ടേസ്റ്റ് നോക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കുറേ ടേസ്റ്റ് നോക്കി, എന്നാലും ആ ഒരു ഫൈനൽ ടച്ചിലെത്തിയപ്പോഴത്തേക്കിനും അതിനെ ടേസ്റ്റ് നോക്കുന്നുണ്ട്. ഓ, ടേസ്റ്റ് അപാരാണ്. അപാരം എന്ന് പറഞ്ഞാൽ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ ചക്ക വരട്ടിയത് കഴിക്കുന്നത്. കഴിഞ്ഞ ഓണത്തിന് അമ്മ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
എങ്ങനെയുണ്ട്
അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു 1 ഇയർ ഒക്കെ കഴിഞ്ഞു ഇപ്പോൾ ഒരു ചക്ക വരട്ടിയത് കഴിക്കുന്നത് കേട്ടോ.
പറഞ്ഞേ, എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞേ.
കടകളിലൊക്കെ കിട്ടും, എങ്കിലും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോഴത്തേക്കിനും അതിനൊരു വേറൊരു ടേസ്റ്റ് അല്ലേ, അതിലൊരു ഹാപ്പിനെസ്സും ആ ഒരു എഫേർട്ടും എല്ലാം കൂടെ മിക്സായിട്ട് വേറൊരു ഹാപ്പിനെസ് അല്ലേ. അപ്പോൾ ഉണ്ണിയോൾക്ക് ഇഷ്ടമായി. വാവ പറയുന്നത് ടേസ്റ്റ് ഉണ്ട് അമ്മേ, thank you എന്നാട്ടോ പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ദേ ഫൈനലായിട്ട് ചൂടൊക്കെ കുറച്ച് കുറവായി കഴിയുമ്പോൾ നമ്മൾ ചക്ക വരട്ടിയത് അങ്ങോട്ട് എല്ലാവരും ഇരുന്ന് കഴിച്ചു കേട്ടോ. എല്ലാവരും ചക്ക വരട്ടി ഇരുന്ന് കഴിക്കണം, എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് വലിയ താല്പര്യമില്ല ചക്കപ്പഴം, ചക്ക വേവിച്ചത്, അതൊന്നും പുള്ളിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ പുള്ളി മാത്രം ഇതിലൊന്നും ഇടപെടാറില്ല. മീൻസ് ചക്ക ഉണ്ടാക്കും. ചക്കയുടെ ഒരു വിഭവം ഷിജുവേട്ടന് ഇഷ്ടമില്ല. അപ്പോൾ ഷിജുവേട്ടൻ കഴിച്ചില്ല, ബാക്കി ഞങ്ങളെല്ലാവരും കഴിച്ചു കേട്ടോ. പിന്നെ ചേട്ടനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് മഴ കുറച്ച് കുറഞ്ഞപ്പോൾ കുഞ്ഞൻ മുറ്റത്തൂടെ ഇറങ്ങി ഓടുവാണ്, ബാക്ക് സൈഡിലോട്ട് പോയി. ഞാൻ വേഗം അവനെ എടുത്തു കേട്ടോ.
ചെക്കനല്ലേ? ഇതൊരു കുറുമ്പൻ ചെക്കനല്ലേ? അമ്മയാണോ കുറുമ്പൻ ചെക്കൻ? അപ്പൊ നീയാ? അപ്പുക്കുട്ടി, പപ്പുക്കുട്ടി, അപ്പുക്കുട്ടിയോ, അപ്പുക്കുട്ടിയോ, പപ്പുക്കുട്ടിയോ. ഉറങ്ങാൻ പോവാ അല്ലേ? ഉറങ്ങാൻ പോലെ കണ്ണടച്ചേ.
ഇത് ഞാൻ ഉച്ചയ്ക്ക് അവരെ പിടിച്ച് ഉറക്കാൻ കിടത്തിയപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നമ്മുടെ തൊട്ടടുത്തുള്ള നെയ്ബറാണ്, നമ്മുടെ സ്വന്തം നമ്മുടെ ഫാമിലി പോലെ തന്നെയാണ് സരിത ചേച്ചി, ശിവൻ ചേട്ടൻ, അവരുടെ മക്കളാട്ടോ യാഷ്മിയും വാഗ്മിയും.
അവർക്ക് വാമിനേക്കാളും കൂടുതൽ കുഞ്ഞിനും വാവയ്ക്കും യാഷ്മീനെയാണ് അറിയാവുന്നത്. കാരണം യാമി അവരുടെ അംഗൻവാടിയിലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അവൾ LKGയിലോട്ട് ചേർത്തു കേട്ടോ. അപ്പോൾ ഉണ്ണിയോള് ഉറങ്ങുന്ന സമയമായതുകൊണ്ട് ഞങ്ങൾ വേഗം വന്ന് അവരെയും കൊണ്ട് പോകാൻ കുറച്ച് വഴിയുള്ളതുകൊണ്ട് അവരെ കൂട്ടിയില്ല കേട്ടോ. അപ്പോൾ ആൾ കുറച്ച് എന്തോ ഒരു വഴക്കിലും ശാഠ്യത്തിലൊക്കെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ചെന്ന് കഴിഞ്ഞിട്ട് ഇപ്പം ചിരിക്കും ഇപ്പം ചിരിക്കും എന്നൊക്കെ പറഞ്ഞൊന്ന് സെറ്റാക്കി അവൾ അവസാനം ചിരിച്ചു കേട്ടോ. അങ്ങനെ മിഠായിയൊക്കെ കഴിച്ചിരുന്നു. പിന്നെ ദേ ഇതൊക്കെ അവരുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള കുറച്ച് ഫ്ലവേഴ്സാട്ടോ. നല്ല രസമാണ്, ഇങ്ങനെ കുറേ ചെടികളും കൃഷികളും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ വീട്ടിലെത്തി. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ടൊന്ന് നടന്നു, കട വരെ ഒന്ന് പോകണമായിരുന്നു. കുറച്ച് നടന്ന് അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വ്ളോഗ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.